നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ നടക്കുന്ന ഇപ്പോഴത്തെ ചില നീക്കങ്ങൾ കാണുമ്പോൾ ചില ദുരൂഹതകൾ, വലിയ ദുരൂഹതകൾ, ചെറിയ ദുരൂഹതയല്ല, വലിയ ദുരൂഹതകളുണ്ട്. ഒരു കേസ്, ഒരു മോഷണ കേസിൽ ഒരു പ്രതിയാണെന്നുണ്ടെങ്കിൽ, സ്ഥിരം മോഷണ കേസാണ്, എന്തെങ്കിലുമൊക്കെ പിടിച്ചു പറിയോ മോഷണമൊക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ എവിടെയെങ്കിലും വെച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്ത് വിരട്ടിയൊക്കെ വിടും, സ്വാഭാവികം. ഒരു കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പല കേസുകളും ചുരുളഴിയുകയും ചെയ്യും. അയാൾ സ്വയം സമ്മതിക്കുന്നതായിട്ടാണ് നമ്മൾ കാണാറ് പതിവ്. എന്നാൽ ഇവിടെ അതിനേക്കാൾ ഗുരുതരമായിട്ട് വളരെ മോശമായിട്ട് ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ജനമധ്യത്തിൽ നിൽക്കുന്ന ഒരാൾ, ആ ഒരാൾക്കെതിരെ അതിനേക്കാൾ വലിയ രീതിയിലാണ് അവിടെ പ്രചരണങ്ങളും മറ്റും നടക്കുന്നത്. എന്തോ ഒരു വല്ലാത്തൊരു ഭീകരാന്തരീക്ഷം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള പരാതിയെക്കുറിച്ചാണ്. ആ പരാതി അടിമുടി ദുരൂഹതയാണ്. അതിന് 2-3 കാരണങ്ങളുണ്ട്. ആ പരാതിക്ക് ഇടയായ സംഭവം, അതായത് ആ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ വേണ്ടി, ആദ്യമായിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി rahul mamkootathil കൊണ്ടുപോയി എന്ന് പറയുന്ന ഏതോ ഒരു ഫാം ഹൗസിലോ റിസോർട്ടിലോ അങ്ങനെ എവിടെയോ അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഫെന്നി നയനാൻ എന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത് കൂടെ ഉണ്ടായിരുന്നു, ഡ്രൈവറായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അയാൾ അവിടെ നിന്നു. ഈ പറയുന്ന പെണ്ണിനെ കൂട്ടി rahul mamkootathil റൂമിലേക്ക് പോയി, പിന്നെ കല്യാണമൊക്കെ കഴിക്കാൻ പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബലമായിട്ട് പിന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതില് എത്രത്തോളം അത് വിശ്വസിക്കാൻ പറ്റുമെന്ന് മനസ്സിലാകുന്നില്ല. സാധാരണഗതിയിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, അത്തരത്തിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും പ്രശസ്തമായ കോഫി ഷോപ്പോ നമ്മൾ പറയുമല്ലോ, ഇന്ന സ്ഥലത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ ഇന്നടത്ത് പോകാം എന്നൊക്കെയാണ് പറയാറ്. അവിടെയൊക്കെ ഇരുന്നൊരു കാപ്പിയൊക്കെ നുണഞ്ഞ്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ജ്യൂസൊക്കെ കുടിച്ച് അവിടെ ഇരുന്നിട്ടാണ് സംസാരിക്കാറ്. ഇങ്ങനെ ഒരു റിസോർട്ടിലേക്ക് നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് കച്ചം കെട്ടി ഏതെങ്കിലും പെണ്ണ് ഇറങ്ങി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ടെങ്കിൽ ഇറങ്ങിപ്പോയെന്ന് കരുതാം. അത്തരത്തിൽ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ താഴെ കൂടെ വന്നവനെ താഴെ നിർത്തിയിട്ട് ഒരു റൂമിലേക്ക് പോയി പെട്ടെന്ന് ബലാത്സംഗം നടത്തുകയായിരുന്നു എന്നാ പറയുന്നത്. എന്താ ചോദിച്ചാ പോരെ, അങ്ങനെയൊക്കെ ചെയ്യാലോ. അപ്പൊ ആ സ്ഥാനത്ത് വളരെ ക്രൂരമായി പീഡിപ്പിച്ചു. ഇതിനിടയിൽ ശാരീരികമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, അതിന് മരുന്ന് കഴിക്കാനൊക്കെ അനുവദിച്ചു, വീണ്ടും പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതും കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും വിളിച്ചത്രേ പിന്നീടുള്ള സന്ദർഭങ്ങളിലൊക്കെ. എന്നാൽ രസമിതല്ല, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസെടുത്ത ശേഷം പരാതിക്കാരി അന്വേഷിച്ച് പോയ സമയത്ത് അന്വേഷിച്ച് നടന്നിരുന്നല്ലോ. അങ്ങനെ പല പരാതിക്കാരിൽ ഒരു പരാതിക്കാരി ആവാൻ സാധ്യതയുള്ള ഇവരെ ക്രൈംബ്രാഞ്ച് സമീപിച്ചുവെന്നും അങ്ങനെ സമീപിച്ച കൂട്ടത്തിൽ ആ മൊഴി കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നുവെന്നും, പക്ഷെ താൻ പോലീസിലെ ഒരു എന്താ പറയാ കഥ പറഞ്ഞു എന്നുണ്ടെങ്കിലും പരാതി കൊടുക്കാൻ തയ്യാറല്ല, അങ്ങോട്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ല, വലിയ സൈബർ അറ്റാക്ക് നടക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് തനിക്ക് താല്പര്യമില്ല, താൻ പേടിച്ച് ഞാനിപ്പോ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ അന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ പരാതിക്കാരിയാണ് ഇപ്പോ KPCCക്ക് പരാതി കൊടുത്തതും ആ പരാതി DGPക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ളതും.
ഈ ഫെന്നി നൈനാൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അയാളാണായിട്ട് പറയുന്നുണ്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഞാൻ അറിയില്ല എന്ന്. എന്തുകൊണ്ട് ഫെന്നി നൈനാൻ എന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. ഫെന്നി നൈനാൻ പത്തനംതിട്ട ആ മേഖലയിലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനാണ്, യൂത്ത് കോൺഗ്രസിന്റെ ഒരു ചെറുപ്പക്കാരനാണ്, വളരെ ശക്തമായി പ്രതികരിക്കുന്ന നല്ല അടിസ്ഥാന മൂല്യങ്ങളുള്ള ഒരു ചെറുപ്പക്കാരനാണ്, വളരെ ശക്തനാണ്. കാരണം നാളെ വളർന്നു വരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ വളർന്നു വരുന്നവരെ മൂലക്കിരുത്തുക എന്നുള്ളത് CPM-ന്റെ ഒരു അജണ്ടയാണല്ലോ. നമ്മുടെ സന്ദേശ സിനിമയെ പറഞ്ഞതുപോലെ ഇവിടെ ഫെന്നി നൈനാന് പെണ്ണ് കേസ് എടുത്ത് വെച്ചു കൊടുത്തില്ല, പക്ഷെ പെണ്ണ് കേസ് നടത്തിയവന്റെ കൂടെ പോയവനാക്കി, അതായത് കാവലിരുന്നവനാക്കി മാറ്റി ഇവിടെ. എന്നിട്ട് മറ്റൊരു പ്രചരണം കൂടെ കഴിഞ്ഞ ദിവസം കണ്ടു, അദ്ദേഹം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മുങ്ങിയെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയത്തും ഫെന്നി നൈനാൻ അവിടെ ഉണ്ട്. ഞാൻ അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയൊക്കെ വിളിച്ചിട്ട് അദ്ദേഹം അവിടെ പ്രചരണം നടത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അദ്ദേഹം വലിയ ബിസിയിലാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ആരോ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തോട് ഒന്നും സംസാരിക്കാൻ തയ്യാറായില്ല എന്ന് പറയുന്നത് കേട്ടു. കാര്യം മാനമര്യാദയ്ക്ക് വാർത്ത കൊടുക്കാൻ പറ്റാത്ത ചാനലുകൾക്ക് ഒരുപക്ഷെ മറുപടി കൊടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അതിന്റെ കലിപ്പ് ചിലപ്പോൾ അവർ തീർത്തിട്ടുണ്ടോ എന്തോ ആയിക്കോട്ടെ. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ വേണ്ടി ഫെന്നി നൈനാനെയും കൂടെ കരുവാക്കുന്നുണ്ട്. ഈ കേസിൽ ഈ രണ്ടാമത് വന്ന ഈ ഒരു പരാതി സംശയിക്കണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്റെ ഒരു തോന്നലാണ്, ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം ഇത് വന്ന സമയമാണ്. ഇത്രയും സംഭവവികാസങ്ങൾ കുറെ മുമ്പ് നടന്ന, അതായത് MLA ആകുന്നതിന് മുമ്പ് 2023 നടന്ന സംഭവമാണ്, ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ മറ്റോ നടന്ന സംഭവമാണിത് എന്ന് പറയപ്പെടുന്നു. ആ സമയത്ത് നടന്ന സംഭവത്തിൽ ഇതുവരെ പരാതിയൊന്നും കൊടുക്കാതെ ഇതിനിടയിൽ ക്രൈംബ്രാഞ്ചിന് സംഭാഷണമൊക്കെ നടത്തിയതിന് ശേഷം അവിടെ ഒന്നും പോയി പരാതി കൊടുക്കാതെ ഇനി മൊഴി കൊടുക്കണമെന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് മജിസ്ട്രേറ്റിന് മൊഴി കൊടുക്കാം, മജിസ്ട്രേറ്റ് ആരും അറിയാതെ ഇരു ചെവി അറിയാതെ മൊഴിയെടുത്തോളും, ഇനി പോലീസിനോട് രഹസ്യ സ്വഭാവം സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ പോലീസും സൂക്ഷിച്ചോളും. ഇതൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കവേ അതൊന്നും ചെയ്യാതെ KPCCക്ക് ഉടനെ പരാതി കൊടുക്കുന്നു, പിന്നെ പത്രക്കാർക്കൊക്കെ പരാതി കൊടുത്തു എന്ന് പറയുന്നു. അങ്ങനെ നാലുപേരെ അറിയിച്ചുകൊണ്ട് ഈ പരാതി വന്ന സമയം കൂടെ ഒന്ന് ചിന്തിക്കണം. ഇന്നലെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജി പരിഗണിക്കാനായിട്ട് കോടതിയിൽ എത്തുന്ന ആ സമയത്താണ്, അതിന്റെ തലേ ദിവസമാണ് ഈ പരാതി കൊണ്ടുവരുന്നത്. എന്റെ ബലമായ സംശയം ഈ പരാതിക്ക് പിന്നിൽ കോൺഗ്രസ് നേതൃത്വമാണ് എന്നാണ്. ഒരുപക്ഷെ CPM-ന്റെ സപ്പോർട്ട് ഉണ്ടാകാം. ഇപ്പൊ ഇടതും വലതും ഒരുമിച്ചാണല്ലോ കാര്യങ്ങൾ പോണേ. ശബരിമലന്റെ കാര്യത്തിലൊന്നും ഇവിടെ ആർക്കൊന്നും മിണ്ടാനില്ല, അതാണ് അതിന്റെ തെളിവെന്ന് പറഞ്ഞത്. രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് പോണത്. ഒരുമിച്ച് ഒരുപക്ഷെ പുട്ടടിച്ചിട്ടുണ്ടോ എന്തോ ആയിക്കോട്ടെ. ഏതായാലും ഈ പരാതി വരാൻ UDF-ന്റെ കയ്യിലാണ് ഇത്തരത്തിലൊരു പരാതി വരാൻ സാധ്യത കൂടുതലെന്ന് ചിന്തിക്കുന്നതിനൊരു കാരണമുണ്ട്. ആദ്യത്തെ പരാതി വന്നപ്പോ VD സതീശനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കി വലിച്ചെറിയാൻ ഏറ്റവും കൂടുതൽ നിന്നിരുന്നത്. കുറെയൊക്കെ മറ്റ് നേതൃത്വമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും പരസ്യമായി അമ്പിലും ബില്ലിലും എടുക്കാത്ത രീതിയിലുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് നിന്ന ആളാണ് VD Satheesan. ഈ കടൽക്കടവന്മാരൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ യുവാക്കൾ വളർന്നു വന്നാൽ സ്വാഭാവികമായിട്ട് അവരെ വെട്ടി നിർത്തണമല്ലോ, ഇല്ലെങ്കിൽ തങ്ങളുടെ സ്ഥാനം പോകുന്നുള്ളൊരു ഭയം ഉണ്ടാകും. അതുകൊണ്ടായിരിക്കാം. ഏതായാലും പരാതിക്കാരെ കണ്ടെത്താൻ വേണ്ടി പോലീസ് തെക്ക് വടക്ക് ഓടിക്കൊണ്ട് കിടക്കുന്ന ആ സമയത്ത് ഇത്തരത്തിലൊരു പരാതി അവിടെ വന്നിട്ട് ആ പരാതിക്കാരിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കാൻ അന്ന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഇതിന്റെ തലേന്ന് വന്നപ്പോ സ്വാഭാവികമായിട്ടും അത് ചിന്തിക്കണം. ഇനി ഒരു പക്ഷേ ഒരു സൈബർ അറ്റാക്കാണ് യുവതി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോ Rahul മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്ന അറിയാലോ, ആ പരാതിക്കാരി അതിജീവിത എന്ന് പറയുന്നവർക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് നേരത്തെ നടന്നിരുന്നു. അതിന്റെ ആരോപണത്തിന്മേലാണ് രാഹുൽ ഈശ്വരെ പോലും അറസ്റ്റ് ചെയ്ത് പകത്തിട്ടേക്കണേ. എന്നാൽ ഇപ്പോൾ അതിശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് സൈബർ ഇടങ്ങളിലുള്ളത്. അപ്പോൾ സൈബർ അറ്റാക്ക് ഭയപ്പെട്ടിട്ടാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോഴാണ് ഭയപ്പെടേണ്ടത്, അപ്പോഴല്ല. അപ്പൊ ഇതിന്റെ പിന്നിൽ, ഈ രണ്ടാമത്തെ പരാതിയുടെ പിന്നിൽ ഒരു പരാതിക്കാരി ഉണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. ഒരു പരാതിക്കാരി ഉണ്ടോ? ഒരു വ്യാജ പരാതിയാണോ? പരാതിക്കാരില്ലാത്തൊരു പരാതിയാണോ? അങ്ങനെ സംശയിക്കുന്നതിനൊരു കാരണമുണ്ട്. ഈ പരാതി KPCC സെക്രട്ടറിക്ക് വന്നിട്ടുള്ളത് ഇമെയിലിലാണ്. ഇമെയിലിൽ വന്നിട്ടുള്ള ഒരു പരാതി പത്രക്കാർക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് മിക്കവാറും ഇമെയിലായിരിക്കും. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഇമെയിൽ ക്രിയേറ്റ് ചെയ്തത് ഒരു മൊബൈൽ നമ്പർ ഉണ്ടാവൂലേ? അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഇമെയിൽ അയച്ചതെന്ന് കണ്ടെത്താൻ കഴിയില്ല? വളരെ എളുപ്പത്തിൽ പരാതിക്കാരെ കണ്ടെത്താൻ കഴിയില്ലേ? ഇപ്പൊ പരാതിക്കാരെ തേടി നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതായത് അത്യന്താധുനിക സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെ ചില ഇടങ്ങളിൽ മാത്രമേ അത് പ്രയോഗിക്കുള്ളൂ. എന്തിനു വേണ്ടിയാണ് ഒരു പരാതി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, എന്ത് ആവശ്യത്തിനാണ്, അതിനനുസരിച്ച് മാത്രമേ ആ സിസ്റ്റം മുന്നോട്ട് പോകുള്ളൂ. അത് മാത്രമല്ല, ആരാണ് പ്രതിസ്ഥാനത്ത്, ആർക്ക് വേണ്ടിയാണ് നടപടികൾ എന്നതുകൂടി നോക്കും. അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പോണത്. ഉദാഹരണത്തിന് ഒരു DYSP അല്ലെങ്കിൽ ഒരു ACP, അദ്ദേഹം കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങൾ നമുക്കറിയാലോ. പാർട്ടി നേതാവായതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു. ഒരു കേസിൽ പെട്ട് പിടിച്ചുകൊണ്ടുവന്ന ഒരു പ്രതിയായിട്ടുള്ള സ്ത്രീയെ ബലമായി കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നോ അല്ലെ ടെറസിലിട്ട് പീഡിപ്പിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള കേസാണ്. SI കൂടി അതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ പുറത്തു വന്നിട്ടും ഗുരുതരമായ പരാതി മരണമൊഴിയായിട്ട് തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടും യാതൊരു വിധത്തിലുള്ള നടപടിയെടുക്കാതെ ആ പോലീസുകാരനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരയില്ലേ? ആ ഇരയെ സംരക്ഷിക്കാൻ നിൽക്കണ്ടേ? അതിൽ പ്രതിയായിട്ടുള്ളവരെ കൊടുക്കാൻ നിൽക്കണ്ടേ? അത് പച്ചയ്ക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആത്മഹത്യ ചെയ്യുകയും അദ്ദേഹം തന്നെ തെളിവ് നിരത്തിയ കേസല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ അത്തരത്തിലൊരു കേസില്ലല്ലോ. അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിന്റെ കേസിൽ അങ്ങനെ ഉണ്ടോ? ഇവിടെ ഫെന്നിയെ കുറിച്ച് അങ്ങനെ ഒരു കേസുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇവിടെ രണ്ടാമതൊന്ന പരാതി അതിന്റെ ഏഴെഴുത്ത് പോലും വന്നിട്ടില്ല. അപ്പോ ആർക്കെതിരെയാണ് പരാതി കൊടുക്കുന്നത് എന്ന് നോക്കിയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഈ രണ്ടാമതൊന്ന പരാതിയിൽ UDF നേതൃത്വത്തിന് പങ്കുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് മാത്രമല്ല, ഈ പരാതി ജെനുവിനാണോ, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ഈ ഒരു അവസരത്തിൽ, അതായത് ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ഇതിങ്ങനെ പൊന്തി വന്നതുകൊണ്ടാണ് എനിക്ക് ആ സംശയം.
Different Angles. Don't forget to subscribe and support this channel.